ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
വാർത്തകൾ തുടരുന്നു. ഷൊർണൂർ ഭാരതപ്പുഴയുടെ തീരങ്ങളെ മനോഹരമാക്കാൻ 20 കോടി രൂപയുടെ പുനരുജ്ജീവന സൗന്ദര്യവൽക്കരണ പദ്ധതിക്ക് തിങ്കളാഴ്ച തുടക്കമാകും. ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പദ്ധതിയുടെ ഉദ്ഘാടനം ഉച്ചയ്ക്ക് 12 മണിക്ക് നിർവഹിക്കും.
ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഷൊർണൂർ നഗരസഭ സർക്കാരിന് സമർപ്പിച്ച പദ്ധതിയാണിത്. ആദ്യഘട്ടമായി 5 കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ് ആരംഭിക്കുന്നത്. ചെറുകിട ജലസേചന വകുപ്പിനാണ് നിർമ്മാണ ചുമതല. സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ഭാരതപ്പുഴയുടെ ഒരു വശത്ത് ഉയരത്തിൽ സംരക്ഷണ ഭിത്തി കെട്ടുകയും പൂട്ടുകട്ടകൾ വിരിച്ച നടപ്പാതകൾ നിർമ്മിക്കുകയും ചെയ്യും. കൂടാതെ വൈകുന്നേരങ്ങളിൽ ആളുകൾക്ക് സമയം ചെലവഴിക്കുവാനായി AMC തിയേറ്ററും നിർമ്മിക്കും. ശാന്തി തീരത്തിന് മുന്നിലുള്ള നിലവിലെ ശ്മശാനം കടവ് പൊളിച്ച് പുതിയത് പണിയും. ഈ പ്രദേശങ്ങളിൽ കൂടുതൽ വൈദ്യുതി വിളക്കുകളും സ്ഥാപിക്കും. കഴിഞ്ഞ വേനൽക്കാലത്ത് ആരംഭിക്കേണ്ടിയിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ സാങ്കേതിക കാരണങ്ങളാലാണ് വൈകിയതെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. V K Sreekandan MP, P Mammikutty MLA, നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും.
You are watching VCV News.